വർഷത്തിൽ പല മാസങ്ങളിലായി മാറി മാറി വരുന്നതും അല്പം വിചിത്രവും എന്നാൽ അതിലേറെ മനോഹരമായതുമായ പ്രതിഭാസമാണ് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമെന്നത്. ഇവയെ നാം rithukal എന്നാണ് വിളിക്കുന്നത്. നാം സൂര്യനെ കുറ്റം പറയുന്നതും ചുട്ടുപൊള്ളുന്നതുമായ വേനൽക്കാലം, എന്നാൽ അതേ സൂര്യന്റെ വെയിലിനായി ആകാശത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന അതിശക്തമായ മഴക്കാലം, മരങ്ങൾ ഇലപൊഴിക്കാൻ തുടങ്ങുന്ന ശരത്കാലം, പൂവുകൾ വിരിയുന്നതും സസ്യങ്ങൾ തളിർക്കുന്നതുമായ വസന്തകാലം, തണുപ്പ് നിറഞ്ഞതും മഞ്ഞ് പെയ്യുന്നതുമായ ശൈത്യകാലം. എങ്ങനെയാണ് ഭൂമിയിലെ ജീവികളെയും സസ്യജാലങ്ങളെയും വർഷത്തിൽ വിവിധ രീതികളിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന rithukal ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് കാലാവസ്ഥയിൽ ഇങ്ങനെ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നത്? എന്തായിരിക്കും ഇതിനു പിന്നിലെ ആ രഹസ്യം? ഭൂമി സ്വയം കറങ്ങുന്നതിനൊപ്പം സൂര്യനെയും ചുറ്റുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. കൂടാതെ ഭൂമി സൂര്യനെ പൂർണ്ണമായും ഓർബിറ്റ് ചെയ്ത് ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഥവാ ഒരു വർഷം എടുത്താണ് എന്നും അറിയാം. എന്നാൽ പക്ഷേ ഭൂമി സൂര്യനെ ചുറ്റുന്നത് ഒരു സർക്കുലർ പാത്തിലാണ് എന്നാണ് നമ്മളിൽ പലരുടെയും ധാരണ. എന്നാൽ പക്ഷേ ഭൂമി സൂര്യനെ ചുറ്റുന്നത് ഒരു എലിപ്സ് ഷേപ്പിലാണ്. അതായത് ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് ഭൂമി സൂര്യന്റെ വളരെ അടുത്തും എത്താറുണ്ട്, എന്നാൽ സൂര്യനിൽ നിന്ന് വളരെ അകലേക്കും പോകാറുണ്ട്. ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന പോയിന്റിനെ പെരിഹീലിയൻ എന്നാണ് വിളിക്കുന്നത്. ഈ സമയത്ത് സൂര്യനിൽ നിന്നുമുള്ള ഭൂമിയുടെ ദൂരമെന്നത് നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് മില്യൺ കിലോമീറ്റർ ആണ്. എന്നാൽ ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സമയത്ത് സൂര്യനിൽ നിന്ന് ഭൂമിയുടെ ദൂരമെന്നത് നൂറ്റമ്പത്തിരണ്ട് പോയിന്റ് ആറ് മില്യൺ കിലോമീറ്റർ ആണ്. ഈ പോയിന്റിനെ അഫീലിയൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, തണുപ്പുള്ള സമയത്ത് തണുപ്പിൽ നിന്ന് ഒരു ആശ്വാസത്തിനായി തീ കത്തിച്ച് തണുപ്പ് അകറ്റുന്നു എന്ന് വിചാരിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ തീയുടെ അടുത്ത് നിൽക്കുമ്പോൾ ചൂടിന്റെ തീവ്രത കൂടുകയും തണുപ്പിന്റെ തീവ്രത കുറയുകയും ചെയ്യും. എന്നാൽ തീയുടെ അടുത്ത് നിന്ന് അകന്നാൽ ചൂടിന്റെ തീവ്രത കുറയുകയും തണുപ്പിന്റെ തീവ്രത കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഉദാഹരണം മുതലെടുത്ത് ചിന്തിക്കുകയാണ് എങ്കിൽ ഭൂമി സൂര്യനിൽ നിന്ന് അകലുകയും അടുക്കുകയും ചെയ്യുമ്പോഴാണ് ഭൂമിയിൽ കാലാവസ്ഥകൾ മാറുന്നത് എന്ന് മനസ്സിലാവും. അതായത് ലോജിക്കലി ചിന്തിച്ചാൽ ഭൂമി സൂര്യന്റെ അടുത്ത് വരുമ്പോൾ ഭൂമിയിൽ ചൂട് കൂടുകയും സൂര്യനിൽ നിന്ന് അകലുമ്പോൾ തണുപ്പ് കൂടുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഭൂമി സൂര്യന്റെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന പെരിഹീലിയൻ പോയിന്റിലെത്തുന്നത് ജനുവരിയിലാണ്. ഇന്ത്യയിൽ ജനുവരിയിൽ പൊതുവെ ശൈത്യകാലമാണ്. ഭൂമി സൂര്യനിൽ നിന്ന് അകലെയായി സ്ഥിതി ചെയ്യുന്ന അഫീലിയൻ പോയിന്റിലെത്തുന്നത് ജൂലൈ മാസത്തിലാണ്. അപ്പോൾ കേരളത്തിൽ മൺസൂൺ കാറ്റിന്റെ സാന്നിധ്യം കാരണം മഴക്കാലമാണെങ്കിലും ഇന്ത്യയിൽ പൊതുവെ അതിശക്തമായ വേനൽക്കാലമാണ്. അതായത് ഭൂമി സൂര്യന്റെ ഏറ്റവും അടുത്തുള്ള സമയത്ത് നമുക്ക് ശൈത്യകാലവും ഭൂമി സൂര്യന്റെ ഏറ്റവും അകലെയുള്ള സമയത്ത് ശക്തമായ ചൂടുകാലവും. അപ്പോൾ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രമല്ല കാലാവസ്ഥകൾ മാറുന്നത് എന്ന് മനസ്സിലായി. എങ്കിൽ പിന്നെ എന്തായിരിക്കും ഇതിനു പിന്നിലെ കാരണം? ഇതിന് കാരണമെന്നത് ഭൂമിയുടെ ചെരിവാണ്.
അതെ, ഭൂമി അതിന്റെ ആക്സിസിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി എന്ന ആംഗിളിൽ ടിൽറ്റഡ് ആണ്. സൂര്യനിൽ നിന്ന് ഭൂമിയുടെ സ്ഥാനം പെരീലിയൻ പോയിന്റിലായാലും അഫീലിയൻ പോയിന്റിലായാലും ഈ ചെരിവിന് യാതൊരു വ്യത്യാസവും വരില്ല. ഭൂമിയെ ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖ എന്ന സാങ്കല്പിക രേഖയിലൂടെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്, നോർത്തേൺ ഹെമിസ്ഫിയറും സൗതേൺ ഹെമിസ്ഫിയറും. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഇങ്ങനെ കാലാവസ്ഥകൾ മാറുമ്പോൾ ഭൂമിയിൽ എല്ലായിടത്തും ഒരേ കാലാവസ്ഥയായിരിക്കില്ല, പകരം ഒരേ സമയം വ്യത്യസ്ത കാലാവസ്ഥയായിരിക്കും. അതായത് ഡിസംബർ മാസത്തിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആണ് എങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ സമ്മർ ആയിരിക്കും. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യയിൽ ശൈത്യകാലമായിരിക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ വേനൽക്കാലമായിരിക്കും. ഈ പ്രതിഭാസം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭൂമിയുടെ ഈ ചെരിവ് മൂലം ഭൂമിയുടെ സദേൺ ഹെമിസ്ഫിയറിലാണ് സൂര്യനിൽ നിന്നുമുള്ള സൺറേ ഡയറക്റ്റ് പതിക്കുന്നത് എങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ പതിക്കുന്നത് സൂര്യന്റെ ഇൻഡയറക്റ്റ് റേസ് ആണ്. ഇൻഡയറക്റ്റ് റേയേക്കാൾ തീവ്രത കൂടിയതാണ് ഡയറക്റ്റ് റേ. അതിനാൽ സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന ഭാഗത്ത് അതിശക്തമായ ചൂടുകാലവും സൂര്യപ്രകാശം കുറവ് മാത്രം പതിക്കുന്ന പ്രദേശത്ത് ശൈത്യകാലവുമായിരിക്കും. ഇപ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ സീസണും സൗതേൺ ഹെമിസ്ഫിയറിൽ സമ്മർ സീസണുമാണ് എങ്കിൽ ഭൂമി സൂര്യനെ ഓർബിറ്റ് ചെയ്ത് ആറുമാസം കൊണ്ട് ഹാഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്നും സൂര്യന്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും അപ്പോൾ ഭൂമിയുടെ സ്ഥാനം. എന്നാൽ ഭൂമിയുടെ ചെരിവിന് യാതൊരു വ്യത്യാസവും വരാത്തതുകൊണ്ട് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ സീസണും സദേൺ ഹെമിസ്ഫിയറിൽ സമ്മർ സീസണുമായിരുന്നുവെങ്കിൽ ഭൂമി സൂര്യനെ ഓർബിറ്റ് ചെയ്ത് ഹാഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് സൂര്യന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിലെ വിന്റർ സീസൺ മാറി സമ്മർ സീസൺ ആവുകയും സൗതേൺ ഹെമിസ്ഫിയറിലെ സമ്മർ സീസൺ മാറി വിന്റർ സീസൺ ആവുകയും ചെയ്യും. ഇങ്ങനെ ആറുമാസം കൂടുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സൗതേൺ ഹെമിസ്ഫിയറിലെയും കാലാവസ്ഥ പരസ്പരം മാറിക്കൊണ്ടിരിക്കും. വിന്ററും സമ്മറുമാണ് പ്രധാന കാലാവസ്ഥകൾ. മറ്റുള്ള ഋതുക്കളായ ഓട്ടം സീസൺ, സ്പ്രിംഗ് സീസൺ തുടങ്ങിയ സീസണുകളെല്ലാം വിന്റർ സീസണിന്റെയും സമ്മർ സീസണിന്റെയും ഉള്ളിൽ വരുന്നതും ഭൂമിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ആംഗിളുകളിലെ സൂര്യപ്രകാശത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ചുള്ള ടെമ്പറേച്ചർ ഡിഫറൻസ് മൂലമുണ്ടാകുന്ന സീസണുകളാണ്. ഭൂമിയുടെ ഈ ചെരിവ് മൂലം ഭൂമിയുടെ ആക്സിസിന്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമായ നോർത്ത് പോളിലും ഏറ്റവും താഴെയുള്ള സൗത്ത് പോളിലും തുടർച്ചയായി ആറുമാസം പകലും ആറുമാസം രാത്രിയുമായിരിക്കും.